Hi friends, Vini Tech മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിലൊക്കെ ഒപി ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം അവിടുത്തെ നീണ്ട ക്യൂ ആണ്. വെളുപ്പിനെ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോഴേക്കും നമ്മുടെ പകുതി എനർജി തീർന്നു പോകും. എന്നാൽ ഇനി ആ കഷ്ടപ്പാട് വേണ്ട. വീട്ടിലിരുന്ന് നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ സർക്കാർ ആശുപത്രികളിലെ OP ticket മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിനായി കേരള സർക്കാർ ഒരുക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണ് eHealth Kerala. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ വളരെ ലളിതമായി പറഞ്ഞുതരാം. ആദ്യമായി നിങ്ങൾ eHealth Kerala എന്ന വെബ്സൈറ്റിൽ പോവുകയോ അല്ലെങ്കിൽ അവരുടെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ വേണം. ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നമുക്കൊരു UHID, അതായത് യുണീക്ക് ഹെൽത്ത് ID number അത്യാവശ്യമാണ്. നിങ്ങൾ ആദ്യമായാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ രജിസ്റ്റർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ആധാർ നമ്പറും അതിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറും നൽകി വളരെ എളുപ്പത്തിൽ ഒരു UHID ഉണ്ടാക്കാം. UHID ലഭിച്ചു കഴിഞ്ഞാൽ അതുപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഞാൻ എന്റെ മൊബൈൽ നമ്പർ നൽകിയാണ് ലോഗിൻ ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകി പ്രൊസീഡ് ചെയ്യണം. ഈ പേജിൽ നിങ്ങൾക്ക് നിരവധി ഓപ്ഷൻസ് കാണാം: Advance booking, appointments, lab reports, etcetera. ഇനി നിങ്ങളുടെ UHID card download ചെയ്യണമെങ്കിൽ പ്രിന്റ് UHID click ചെയ്താൽ മതി. OP ticket book ചെയ്യാനായി അഡ്വാൻസ് അപ്പോയിൻമെൻറ്റ്സ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അവിടെ നിങ്ങൾക്ക് ഏത് ജില്ലയിലെ ആശുപത്രിയാണോ വേണ്ടത്, അത് സെലക്ട് ചെയ്യണം. അതിനുശേഷം ഏത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടറെയാണ് കാണേണ്ടതെന്നും ഏത് തീയതിയാണ് സൗകര്യമെന്നും തിരഞ്ഞെടുക്കുക. വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തി "Confirm and proceed to pay" click ചെയ്യണം. ഇപ്പോൾ പേയ്മെൻറ്റ് പേജ് ഓപ്പൺ ആകും. Credit and debit card, UPI, net banking use ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് സക്സസ് ആയാൽ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ബുക്ക് ആവുന്നതാണ്. പ്രായമായവർക്കും കുട്ടികൾക്കും ഇത് വളരെ ഉപകാരപ്രദമായ ഒരു സേവനമാണ്. എല്ലാവരും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുക. ഞാൻ ഈ പേയ്മെൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്തത് Navi Upi ആണ്. അതിലൂടെ എനിക്ക് 62 നവി കോയിൻസ് ലഭിച്ചു. ഇപ്പോൾ 601 രൂപ ടോട്ടൽ ഈ ആപ്പിലൂടെ ലഭിച്ചു കഴിഞ്ഞു. നിലവിൽ ബാലൻസ് ഉള്ള 28 റുപ്പീസ് ഞാൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഈ ആപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.